ഒറ്റയാൻ ഇഞ്ചി.
ഒറ്റയാൻ ഇഞ്ചി.
ആ, ഇതെല്ലാവരും ആദ്യമായിട്ട് കാണുന്നൊരു സാധനമായിരുന്നു.
ആ, ഒരൊറ്റ ചോട അല്ലേ?
ആ, അതൊരു 5 കിലോ അടുത്ത് വരുന്നൊരു ഇഞ്ചി.
പ്രിയപ്പെട്ടവരെ, പാലാ സെന്റ് തോമസ് കോളേജിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് PSWS ഒരുക്കിയിരിക്കുന്ന കാർഷിക വിള പ്രദർശന നഗരിയിലാണ് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
പാലാ സെന്റ് തോമസ് കോളേജിന്റെ 75 വർഷം തികയുന്ന ഈ വർഷം, ഈ ജൂബിലി വർഷത്തോടനുബന്ധിച്ച് കോളേജിൽ ഒരു പ്രദർശനം നടത്തി വരികയാണ്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനത്തിൽ എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും കുട്ടികൾക്ക് പഠനത്തിന് സഹായിക്കുന്ന സ്റ്റോളുകൾ എല്ലാ സ്ഥലങ്ങളിലും ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാർഷിക വിളകളുടെ ഒരു പ്രദർശനം പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങളിവിടെ ഒരു സ്റ്റോള് ഇട്ടിട്ടുണ്ട്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയിൽ എല്ലാ സ്കൂളുകളിലും തന്നെ കുട്ടികൾ വരികയും കൃഷി ഉൽപ്പന്നങ്ങൾ കാണുകയും ഇവിടുത്തെ വിളകൾ കണ്ട് അവർ അത്ഭുതപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ കാണാം, 7 പടൽ 8 പടലോളം വരുന്ന ഒരു ഏത്തക്കൊലയാണ്. അപ്പം ഇങ്ങനെയുള്ള, അതുപോലെ കപ്പ, ചേന, ചേമ്പ്, ഇങ്ങനെയുള്ള എല്ലാ കൃഷി വിഭവങ്ങളും കുട്ടികൾ കണ്ടിട്ടില്ലാത്ത പലതരത്തിലുള്ള വിളകളും ഈ സ്റ്റോളുകളിൽ കുട്ടികൾ കണ്ട് മടങ്ങുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള തൈകൾ, ചെടികൾ, ഇതെല്ലാം PSWSന്റെ നേതൃത്വത്തിൽ പല സ്റ്റോളുകളിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് കണ്ടു മടങ്ങുന്ന ആയിരക്കണക്കിന് കുട്ടികൾ ഇവിടുത്തെ വിളകൾ കണ്ട് അത്ഭുതപ്പെട്ട് വളരെയേറെ പ്രോത്സാഹനം ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ പരിചയപ്പെടുന്നത് ഭരണങ്ങാനം താമസിക്കുന്ന നിതിൻ സി വടക്കൻ എന്ന് പറയുന്ന ഒരു മികച്ച കർഷകനാണ്.
ഒരു പൊതുപ്രവർത്തകനും കർഷകനുമാണ്.
ഒരു പൊതുപ്രവർത്തകനും കർഷകനുമാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പം നിതിന് എന്തൊക്കെ കൃഷികളാണ് നിലവിലുള്ളത്?
എനിക്ക് കിഴങ്ങ് വിളകളെല്ലാം ഉണ്ട്. പച്ചക്കറികൾ അത്യാവശ്യമുണ്ട്. ഞാനിപ്പോൾ വേനൽക്കാല പച്ചക്കറികൾ പയറ്, പാവൽ, കോവല, വെണ്ട, വഴുതന, മുളക്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ്, അടതാപ്പ്, അങ്ങനെയുള്ള നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, അങ്ങനെയുള്ള കിഴങ്ങുകളുണ്ട്. കൂടാതെ നമ്മുടെ ഈ പാലാ ഭാഗത്ത് കൂർക്ക ആളുകൾ കൃഷി ചെയ്യുമെന്നുണ്ടെങ്കിലും അത് വളരെ പരിമിതമായ അളവിലേ കൃഷി ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഈ കഴിഞ്ഞ ഓണക്കാലത്ത് എന്റെ കൃഷി സ്ഥലത്ത് ഞാനൊരു അര ഏക്കറോളം സ്ഥലത്ത് ജമന്തിപ്പൂവ് കൃഷി ചെയ്തായിരുന്നു. അപ്പോൾ അതിന് ഇടവിളയായിട്ടാണ് ഈ കൂർക്ക ആ അര ഏക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്തത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വലിയ വിളവാണുണ്ടായത്. കൂർക്കയും വലിയ വലിപ്പമുള്ള കൂർക്കകൾ ലഭിച്ചു. അത് ഒരെണ്ണം ഒരു കാ കിലോ, 250 ഗ്രാം, 300 ഗ്രാം വരെ തൂക്കമുള്ള കൂട്ട് മുഴുത്ത കൂർക്കകളും അതിനകത്ത് വളരെയധികം ലഭിക്കുകയുണ്ടായി. അത് നമ്മുടെ ഇവിടെ കൂർക്ക നല്ലപോലെ വിളയും എന്നുള്ളതിന് ഒരു വലിയ ഉദാഹരണമാണ് ഈ വിളവെടുപ്പ്. പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ അച്ഛനാണ് വന്ന് ഈ കൂർക്കയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്ത് അച്ഛന്റെ സാന്നിധ്യം, അതുകൂടാതെ പാലാ Municipal chairman Shri Shaju Thuruthan, Bharananganam panchayat president Shrimati Beena Tomy തുടങ്ങിയവരൊക്കെ ആ സന്ദർഭത്തിൽ അവിടെ സന്നിഹിതരായിരുന്നു. അതുപോലെ കവിക്കുന്നപള്ളി വികാരി അച്ഛനെ കൃഷിയച്ഛൻ എന്നാണ് അറിയപ്പെടുന്നത്. അച്ഛൻ്റെ സാന്നിധ്യവും വളരെ സന്തോഷകരമായിരുന്നു. അപ്പം മികച്ച രീതിയിലുള്ള ഒരു വിളവെടുപ്പ് കൂർക്കയിൽ കൂടി ഉണ്ടാകുവാൻ പറ്റി. അത് ജനങ്ങളിലേക്ക് നമ്മുടെ ഇവിടെ ഈ കൃഷി നമുക്ക് സാധ്യമാകും എന്ന് ഒന്ന് അറിയിക്കുവാൻ കൂടിയാണ് ഞാൻ ഈ സാഹചര്യം ഈ പ്രദർശനം ഇതിൽ കൂർക്ക ഇവിടെ വയ്ക്കുവാനായിട്ടുള്ള പ്രധാനമായിട്ടുള്ളൊരു കാരണം. പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ഭാഗത്തു നിന്നും കർഷകർക്ക് വളരെ ഗുണപരമായ രീതിയിൽ പ്രോത്സാഹനമായിട്ട് പാലായിൽ അഗ്രിമ പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ പച്ചക്കറികളും മറ്റ് പിന്നെ കിഴങ്ങ് വിളകളും ഒക്കെ ഞാൻ ആ മാർക്കറ്റിലാണ് ഞാൻ അവിടെ വിൽക്കുന്നത്. പച്ചക്കറി തൈകളും അവിടെ നിന്ന് തന്നെ വാങ്ങാറുണ്ട്. അപ്പം എല്ലാ കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ സേവനവും കൂടി പ്രയോജനപ്പെടുത്തണമെന്നാണ് എനിക്ക് ഈ അവസരത്തിലൊന്ന് പറയുവാനുള്ളത്.
ഒരു ഒറ്റയാൻ ഇഞ്ചി.
ഒറ്റയാനിഞ്ചി.
ഇതെല്ലാവരും ആദ്യമായിട്ട് കാണുന്നൊരു സാധനമായിരുന്നു.
ആ, ഒരൊറ്റ ചോട അല്ലേ?
അതൊരു 5 കിലോ അടുത്ത് വരുന്നൊരു ഇഞ്ചി.
ഇതൊക്കെ കൗതുകമാണല്ലേ?
കൗതുകമാണ്. ആദ്യത്തെ ദിവസം പിള്ളേർ വന്നപ്പോൾ അവർ ചോദിക്കുന്ന ഇത്രയും വലിയ കപ്പയോ, ഇതുവരെയായിട്ടും കാണാത്ത രീതിയിലുള്ള കപ്പയാണല്ലോ.
കാണാത്ത
എന്നുവെച്ചാൽ ഒരു 19 കിലോ 20 കിലോ ഒക്കെ വരുന്ന കപ്പ അവരാദ്യമായിട്ടാണ് ഇത്രയും വലുത്.
ഇപ്പം സാധാരണ കൃഷി ചെയ്തേക്കുന്ന കുട്ടികൾ കാണുന്നില്ലല്ലോ അല്ലേ?
ഇല്ല, കാണത്തില്ല.
ആ കൂട്ടത്തിൽ കൃഷിക്കാരുടെ മക്കളും ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ അവർ കൗതുകം, അവർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്.
ആ, അവർക്ക്
അവർക്ക് കുറച്ചൊക്കെ അറിയാം, കൂടുതൽ അറിയാൻ ശ്രമിക്കുന്ന പിള്ളേരുണ്ട്. അതിന് നല്ല സന്തോഷമുണ്ട്.
മാത്രമല്ല, ഈ മഞ്ഞളിൻ്റെ കാര്യം നോക്കി ഇപ്പോൾ ഈ ഫാക്ടറികളിൽ ഇങ്ങനെ പൊടിച്ചുണ്ടാക്കുന്ന ഈ പാക്കറ്റുകളിൽ കിട്ടുന്ന മഞ്ഞൾ എന്ന് മാത്രമേ ഇവർക്ക് പരിചിതമുള്ളൂ. അല്ലാതെ നമ്മൾ ഈ മഞ്ഞൾ കൃഷി ചെയ്ത് എങ്ങനെ എടുക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും ഇതിനെ പറ്റി അറിവില്ല. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ലാലമോളിൽ നിന്ന് കൊണ്ടുവന്ന ഈ ഒരു മഞ്ഞൾ. ഇതിങ്ങനെ ഇതുപോലെ ഓരോരോ തരങ്ങളിലായിട്ട്.
ഓരോ ഇതായിട്ടല്ലേ?
ഇപ്പോൾ ഇത് ലാലമോളിൽ നിന്ന് കൊണ്ടുവന്ന മഞ്ഞളാണ്.
പിന്നെ അതുപോലെ ഈ മഞ്ഞൾ,
അതുപോലെ ഈ കസ്തൂരി മഞ്ഞൾ.
ആ, കസ്തൂരി മഞ്ഞളൊക്കെ.
കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ.
ആ, ഇതാണ് കസ്തൂരി മഞ്ഞളല്ലേ? ഇതിന് നല്ല വിലയുണ്ടെന്നാണല്ലോ പറയുന്നത്.
ഇതിന് നല്ല വിലയുണ്ട്.
സ്റ്റോളിൻ്റെ മറ്റൊരു പ്രത്യേകത ഇവിടെ നമുക്ക് കാണാം. ഇന്ന് കൃഷിയിടങ്ങൾ, കണ്ടം വയലുകൾ ഒന്നും ഇന്ന് നമ്മുടെ നാട്ടിലില്ല. നമ്മുടെ കുട്ടികൾ കണ്ടിട്ടില്ല ഇവർ ഭക്ഷിക്കുന്ന ഈ ചോറ് അല്ലെങ്കിൽ ഈ നെല്ല് ഇത് എവിടെ നിന്നാണെന്നുള്ളത്. ഏതാണ്ട് 20ഓളം വരുന്ന പല ഇനത്തിലുള്ള നെല്ലുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കപ്പ, വ്യത്യസ്ത ഇനം കപ്പകളുടെ ഒരു ശൃംഖല തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. സെൻറ് തോമസ് കോളേജിൻ്റെ സ്വിമ്മിംഗ് പൂളിനോട് ചേർന്ന് വയലിൻ മെമ്മോറിയൽ AC ഓഡിറ്റോറിയത്തിലാണ് ഈ പ്രദർശനം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. കാർഷിക വിഭവങ്ങൾ സന്ദർശിക്കുവാനായിട്ട് എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്.